നിങ്ങൾക്ക് ഇപ്പം സ്ഥല സംബന്ധമായ എന്തെങ്കിലും ദോഷങ്ങൾ വന്നാലും അല്ലെങ്കിൽ വീട് കുറെ കാലമായിട്ട് ഇല്ലാതിരിക്കുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ വീടുണ്ട് ആ വീട്ടിൽ എപ്പോഴും സമാധാനക്കേട് അങ്ങനെയുള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഏറ്റവും ചെലവ് കുറഞ്ഞ അല്ലെങ്കിൽ ഞാനൊരു പൈസയുള്ള വഴിപാട് ഇന്നുവരെ പറഞ്ഞിട്ടില്ല ഇതും അതുപോലെ തന്നെയാണ് ഇപ്പൊ നമുക്ക് നമ്മൾ ശ്രമിക്കുന്നുണ്ട് നമ്മൾ വീടിന് ശ്രമിക്കുന്നുണ്ട് ചിലപ്പോൾ വസ്തു ഇല്ലാണ്ടാവാം ചിലപ്പോൾ വസ്തു ഉണ്ട് വീട് വെക്കാൻ പറ്റാത്തവരാവാം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാവുന്ന ഒരു കാര്യം നമസ്കാരം കയ്പേശ്ശേരി കോയുന്നമ്പുരി ഒരുപാട് ആൾക്കാരുടെ പരാതികളുണ്ട് തിരുമേനി വീടാകണില്ല നല്ല ജോലിയുണ്ട് സ്വന്തമായൊരു വീടില്ല അതുപോലെ തന്നെ വീടുണ്ട് ഒന്ന് പുതുക്കി പണിയാൻ പറ്റുന്നില്ല നല്ല ഗംഭീര വീടുണ്ട് തിരുമേനി ഒരു സമാധാനം ഇല്ല അതുപോലെ നമ്മൾ സ്ഥലമൊക്കെ മേടിച്ചതിന് ശേഷം അറിഞ്ഞ തിരുമേനി ആ വസ്തുവിലെ കുറച്ച് ദോഷമുണ്ട് വസ്തുദോഷമുണ്ട് സ്ഥലത്ത് ദോഷമുണ്ട് അങ്ങനെ നിരവധി പരാതികൾ ഞാൻ എന്നോട് ചോദിക്കുന്നവരോട് പറയാറുള്ള ഒരു വഴിപാട് പറയാം അപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ പറയും നിങ്ങള് ഒരുപടി നാണയവും വീട്ടിലെ ഗ്രഹദോഷമാണെങ്കിൽ ഞാൻ പറയാറുള്ളതാണ് ഒരുപടി നാണയവും ഒരു വെള്ളിയുടെ വീട് ഒക്കെ വാങ്ങിച്ച് ഗുരുവായൂർപ്പള്ളി നടക്ക സമർപ്പിച്ചിട്ട് ഭഗവാനെ പറഞ്ഞ് ഏൽപ്പിക്കുക അതോടുകൂടി വ്യത്യാസം ഉണ്ടാവും സ്ഥലദോഷങ്ങൾക്ക് വ്യത്യാസമുണ്ടാവും എന്ന് ഞാൻ പറഞ്ഞ വഴിപാടുകൾ കഴിച്ചിട്ടുണ്ട് അങ്ങനെ ഒരുപാട് പേർക്ക് അതിൻ്റെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് നമ്മൾ എന്തിനാണ് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് എന്തിനും പ്രാർത്ഥിക്കാം നമ്മുടെ വിഷമതകൾ നേരുന്ന സ്ഥലം നമ്മുടെ സങ്കടങ്ങൾ മാറുന്ന സ്ഥലം അതിനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത് അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം തന്നെ അത് തന്നെയാണ് നിങ്ങൾക്കിപ്പോൾ സ്ഥല സംബന്ധമായ എന്തെങ്കിലും ദോഷങ്ങൾ വന്നാലും അല്ലെങ്കിൽ വീട് കുറെ കാലമായിട്ട് ഇല്ലാതിരിക്കുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ വീടുണ്ട് ആ വീട്ടിൽ എപ്പോഴും സമാധാനക്കേട് അങ്ങനെയുള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഏറ്റവും ചെലവ് കുറഞ്ഞ അല്ലെങ്കിൽ ഞാനൊരു പൈസയുള്ള വഴിപാട് ഇന്നുവരെ പറഞ്ഞിട്ടില്ല ഇതും അതുപോലെ തന്നെയാണ് ഇപ്പം നമുക്ക് നമ്മൾ ശ്രമിക്കുന്നുണ്ട് നമ്മൾ വീടിന് ശ്രമിക്കുന്നുണ്ട് ചിലപ്പോൾ വസ്തു ഇല്ലാണ്ടാവാം ചിലപ്പോൾ വസ്തു ഉണ്ട് വീട് വെക്കാൻ പറ്റാത്തവരാവാം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ഒരു വെള്ളിയുടെ വീട് നിങ്ങൾ നമ്മൾ സാധാരണ സ്വർണക്കടയിലൊക്കെ പോയൊരു വീട് കിട്ടും അമ്പതല്ലേ നൂറ് രൂപ കൂടുതൽ ചിലവില്ല അത് വൃത്തിയായിട്ട് കൊണ്ടുവന്നിട്ട് ചാണക വെള്ളത്തിലൊക്കെ ഒന്ന് കഴുകി ശുദ്ധാക്കി എടുത്ത് കുറച്ച് പാലിലൊക്കെ കഴുകി ഒരു മഞ്ഞപ്പട്ടിലകത്ത് നമ്മളൊരു പാത്രത്തിലിട്ട് നമ്മുടെ പൂജാമുറി വെക്കുക എല്ലാ വ്യാഴാഴ്ചയും ഒരു നാണയം എടുത്തിട്ട് സങ്കല്പിച്ച് ഭഗവാനെ എനിക്ക് കിടക്കാൻ ഒരു കിടപ്പേടം തരണേ എന്ന് മാത്രം ഈ ഭഗവാൻമാരുടെ പറയുമ്പോൾ മനോഹരമായ വീട് അയ്യായിരം സ്ക്വയർ ഫീറ്റ് വീട് അങ്ങനെയൊന്നും പ്രാർത്ഥിക്കാൻ നിൽക്കണ്ട അതൊക്കെ അബദ്ധമാവും അങ്ങനെയൊന്നും വേണ്ട എനിക്ക് എനിക്ക് കിടക്കാൻ ഒരു നല്ല വീട് തരണേ ഭഗവാനെ എന്ന സങ്കല്പത്തിൽ എല്ലാ വ്യാഴാഴ്ചയും ഒരു നാണയം ആ വീടിൻ്റെ ഇരിക്കുന്ന പട്ടിലേക്ക് സമർപ്പിച്ച് വെക്കുക നിങ്ങൾ എന്നാണോ വീടിന് കല്ലിടുന്നേ ആ കല്ലിടുന്ന ദിവസം കഴിഞ്ഞ് ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ ആ നാണയങ്ങളും ആ വെള്ളിയുടെ വീടും ഗുരുവായൂരപ്പന്റെ കാ നടക്കൽ കൊണ്ട് സമർപ്പിച്ച് ആ സന്തോഷം അത്ര അദ്ദേഹത്തോട് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തന്നതിന് അദ്ദേഹത്തോട് നന്ദി പറഞ്ഞ് അദ്ദേഹത്തെ നമസ്കരിച്ച് നിങ്ങൾക്ക് ആ ആ കാര്യത്തിലേക്ക് ഉറപ്പായിട്ടും എത്തിച്ചേരാൻ പറ്റുമെന്നുള്ള യാതൊരു സംശയവും വേണ്ട അതുപോലെ തന്നെ നേരെ തിരിച്ച് നമുക്കൊരു മനോഹരമായ സ്ഥലമുണ്ട് അവിടെ നമ്മൾക്ക് വീട് വെക്കണം അതാണ് നമ്മുടെ ആഗ്രഹം ആ വീട് വെക്കാനുള്ളവർക്കും ഇതേ വഴിപാട് തന്നെ ചെയ്യാം ഇതുപോലെ തന്നെ അത് ചെയ്യുന്നതിൽ ഒരു വിരോധമില്ല ഇല്ല വളരെ ഗംഭീരമായ അയ്യായിരം സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ട് എന്തൊക്കെ ചെയ്താലും സമാധാനം ഇല്ല കുടുംബത്ത് അങ്ങനെയുള്ളവർക്കും ചെയ്യാം ആ വസ്തുവിന്റെ നാല് മൂലക്കരെ മണ്ണ് ഒരല്പം മണ്ണും ഒരു പിടി നാണയവും ഈ വീടും കൂടെ കൂടിയിട്ട് ഇതുപോലെ മഞ്ഞൾ വെച്ചിട്ട് ഈ പ്രണവല ഒരു പന്ത്രണ്ട് വ്യാഴാഴ്ച അല്ലെങ്കിൽ ഇരുപത്തൊന്ന് വ്യാഴാഴ്ച ഭഗവാനെല്ലാരും നാണയം കുഴിഞ്ഞിട്ട് ഞങ്ങളുടെ വസ്തുവിലെയും ഞങ്ങളുടെ കുടുംബത്തെയും സർവ്വദോഷങ്ങളും മാറണേ എന്ന് സങ്കല്പിച്ചുകൊണ്ട് നാണയമൊക്കെ തലക്കൊഴിഞ്ഞ് ആ മഞ്ഞപ്പട്ടിൽ ഇട്ടു വെച്ചിട്ട് ഒരു ഇരുപത്തൊന്ന് വ്യാഴാഴ്ച കഴിയുമ്പോൾ അത് ഭഗവാന്റെ കാൽ സമർപ്പിക്കുക വെള്ളിയുടെ വീട് വെള്ളിയുടെ വീട് എന്ന് പറഞ്ഞ ഒരു ഗ്രഹം തന്നെയാണ് നമുക്ക് ആഗ്രഹമുള്ളത് ഗ്രഹമാണ് നമ്മൾ ആഗ്രഹിക്കുന്ന സാധനം നമുക്കൊരു കിടപ്പാടാണ് ആഗ്രഹിക്കുന്ന സമാധാനപരമായി നിൽക്കുന്ന ഒരു കുടുംബമാണ് കുടുംബം ഇമ്പമുള്ളതിനെ കുടുംബം എന്ന് പറയുമ്പോൾ കോൺക്രീറ്റ് ആയി നിൽക്കുന്ന അല്ല നമ്മൾ വെള്ളി വീട് കൊണ്ട് സങ്കല്പിക്കുന്നത് അല്ലെങ്കിൽ ഓടിട്ടൊരു അല്ല സമാധാനത്തോടെ ജീവിക്കാനുള്ള ഒരു സ്ഥലത്തെയാണ് നമ്മൾ സങ്കല്പിക്കുന്നത് നമുക്ക് കിടക്കാൻ ഒരു സ്ഥലം അതാണ് നമ്മൾ സങ്കല്പിക്കുന്നത് ആ സങ്കല്പത്തിലോടുകൂടി വെള്ളിവീടും പിടിനാണയവും നമ്മൾ ഗുരുവായൂരപ്പിന് സമർപ്പിച്ചാൽ നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സർവ്വ സർവ്വതടസ്സങ്ങളും മാറിക്കിട്ടും ഇനി അഥവാ നമ്മളൊരു വീട് പണിയൊക്കെ തുടങ്ങി ആ വീടുമണി മുമ്പോട്ട് പോകുന്നില്ല അങ്ങനെ കുറെ വ്യക്തികളുണ്ട് ആ വ്യക്തികൾക്കും ഇതേ വഴിപാട് കഴിക്കണം അപ്പം വീടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണെങ്കിലും വീടിനു വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങളാണെങ്കിലും സ്ഥലത്തിനു വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങളാണെങ്കിലും വീടും സ്ഥലവും ഉണ്ട് അവിടെ സമാധാനത്തിനു വേണ്ടിയുള്ള ആഗ്രഹമാണെങ്കിലും ഈ വെള്ളി വീടും പിടിനാണയവും കൂടി ഭഗവാന്റെ കാലൊക്കെ സമർപ്പിച്ച് മോക്ഷത്തിലേക്ക് എത്താൻ പറ്റുന്നതാണ് എല്ലാം നമ്മൾ വൃത്തിയായിട്ട് ആദ്യം തന്നെ ആ പ്രതിമ മേടിക്കുക ഭഗവാൻ അങ്ങേക്കുള്ളതാണ് എന്റെ ഇന്ന ദുരിതം മാറാനാണ് ഇന്ന സങ്കല്പത്തിലാണ് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് എന്ന് അദ്ദേഹത്തോട് പ്രാർത്ഥിച്ച് ഒരു മഞ്ഞ ഒരു മീറ്റർ പട്ടക്കെ മേടിച്ച് ഒരു പ്ലേറ്റിന് അതൊക്കെ വെച്ച് ഈ വ്യാഴാഴ്ച ദിവസം ഗുരുവായൂരപ്പനെ മനസ്സറിഞ്ഞ് ഒരു ഒരഞ്ചു മിനിറ്റ് നാരായണനാമം ജപിക്കുക നാരായണായ നമാ നാരായണായ നമാ നാരായണായ നമാ നാരായണായ നമാ ജീവിച്ച് ആ ഭഗവാൻ ഇവിടെ ഇരുന്ന് ജപിക്കുക എന്ന് കേട്ടിട്ട് എന്റെ ഈശ്വര എനിക്ക് ഒരു വീട് എനിക്കൊരു ഗ്രഹസ്ഥാനം എനിക്കൊരു കുടുംബം കീറിക്കിടക്കാൻ ഒരു സ്ഥലം ഈശ്വരൻ അവിടെ നിന്ന് എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിച്ച് ആ സങ്കല്പത്തിൽ അതിൽക്ക് നിധിയായിട്ട് അങ്ങേക്കുള്ള നിധിയായിട്ട് ഇതാണ് എൻ്റെ കയ്യിലുള്ളത് ആ ഒരു നാണയം ഒരു നാണയം മതി ആ പട്ടിലേക്കും ആ വീടിലേക്കും സമർപ്പിച്ച് അതൊരു ഇരുപത്തൊന്ന് വ്യാഴാഴ്ചയൊക്കെ ചെയ്തിട്ട് അതങ്ങനെ പൊതിഞ്ഞു കെട്ടി ആ ഭഗവാന്റെ മുമ്പില് ആ പിടിപ്പടവും നാണയവും ആ വെള്ളുവീടും കൂടെ സമർപ്പിച്ച് എനിക്ക് എൻ്റെ ഇതാണ് അവിടെ ഞാൻ അങ്ങേടെ കാൽച്ചോട്ടിലേക്ക് വെക്കുകയാണ് അങ്ങേടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞാൽ മതി അദ്ദേഹം തരും നിങ്ങൾ ഉദ്ദേശിക്കുന്നതിന്റെ ആയിരം ഇരട്ടി ശക്തമായി നിൽക്കുന്ന തിരിച്ചടവുണ്ട് അതാണ് ഗുരുവായൂരപ്പൻ മനസ്സിലാവുന്നുണ്ടോ ആ സങ്കല്പത്തിലോടുകൂടി ഇങ്ങനെ ഒരു വഴിപാട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത് ശരിക്കും ഒരു പരിധി വരെ കുടുംബത്തിൽ സമാധാനം കിട്ടും കുറെ ദുരിതങ്ങൾ കയറും കുറെ ഭാഗ്യങ്ങൾ ഉണ്ടാവും കുറെ ശാപതാപങ്ങൾ പോവും നമുക്ക് ആ കാര്യത്തിലേക്കുള്ള നല്ല സ്പീഡായിരിക്കും നല്ല ഭാഗ്യാണ് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ ഭാഗ്യാണ് ഗുരുവായൂരപ്പനെ ഒന്ന് സ്മരിക്കുന്നത് പോലും ഭാഗ്യമാണ് ഗുരുവായൂരപ്പന്റെ നാമം ജപിക്കുന്നത് പോലും ഭാഗ്യമാണ് ജപിക്കാൻ തോന്നുന്നത് ഭാഗ്യമാണ് അപ്പൊ ഒരു പത്ത് മിനിറ്റ് നാരായണനാമൊക്കെ ജപിച്ച് അദ്ദേഹത്തെ സങ്കല്പിച്ച് നാണയമൊക്കെ ഇട്ട് ഈ പറയണേ ഈ സങ്കല്പത്തില് നമ്മൾ ഇത് ചെയ്തുവെന്നാൽ ഒന്നും പറയാനില്ല ഒന്നും പറയാനില്ല അത് അത്രയ്ക്ക് ശക്തിപത്താണ് അത്രയ്ക്ക് ക്യാമാണ് അത്രക്ക് ഗംഭീരാണ് യാതൊരു സംശയവും വേണ്ട അതുപോലെ നല്ല അപ്പൊ അദ്ദേഹം തന്നെ നിശ്ചയിക്കും ഇവന് ഇന്നതുപോലെ വേണം അദ്ദേഹം നിശ്ചയിക്കുന്ന അദ്ദേഹം മനസ്സിൽ കാണുന്ന പ്ലാനില് അദ്ദേഹം മനസ്സിൽ കാണുന്ന സ്കോർ സ്ക്വയർ ഫീറ്റില് ഒരു സമൃദ്ധമായ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ കുടുംബത്തിലേക്ക് കൂടുമ്പിമ്പമുള്ള ആ സമാധാനപരമായ കൂട്ടായ്മയിലേക്ക് നിങ്ങൾക്ക് ലയിക്കാൻ പറ്റും